നമസ്കാരം. C P M അധികാരത്തിലുള്ളപ്പോഴൊക്കെ സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാക്കൾ വലിയ തോതിൽ അക്രമ സ്വഭാവങ്ങൾ കാണിക്കുന്നത് സ്വാഭാവികമായ ഒരു രീതിയായി മാറിയിരിക്കുകയാണ്. അവർക്ക് വായിൽ തോന്നുന്നത് എന്തും വിളിച്ചു പറയാനും തോന്നുന്നതൊക്കെ പ്രവർത്തിക്കാനും ആർക്കെതിരെയും മെക്കിട്ട് കയറാനുമൊക്കെ ഉള്ള ഒരു സ്വാതന്ത്ര്യം ലഭിച്ചു എന്ന് തന്നെയാണ് ഇവർ കരുതുന്നത് എന്നത് വ്യക്തമാണ്. പലപ്പോഴും ഇത്തരത്തിലുള്ള അനുഭവം പല ആളുകൾക്കും ഉണ്ടായിട്ടുണ്ട്. അത് ഏത് വിഭാഗത്തിൽപ്പെട്ടവരായാലും നീതിന്യായ വ്യവസ്ഥയിൽ പെട്ട നീതിന്യായ വകുപ്പ് ജീവനക്കാരായിക്കോട്ടെ, പോലീസ് സംവിധാനത്തിലുള്ള ആളുകളായിക്കോട്ടെ, മറ്റ് സർക്കാർ സ്ഥാപനങ്ങളിലുള്ളവരായിക്കോട്ടെ, സാധാരണക്കാരായിക്കോട്ടെ, ആരുടെ മെക്കിട്ടും കയറാനുള്ള ഒരു ലൈസൻസ്, ആരെയും ആക്രമിക്കാനുള്ള ഒരു ലൈസൻസ് ഇവർക്ക് ലഭിച്ചു എന്നുള്ള ഒരു മിഥ്യാധാരണയിലാണ് ഇവർ പെരുമാറുന്നത്. അതിനുള്ള എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് അത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് വരുന്നത് നാരങ്ങാനം, പത്തനംതിട്ട ജില്ലയിലെ നാരങ്ങാനം വില്ലേജ് ഓഫീസിൽ നിന്നാണ്. നാരങ്ങാനം വില്ലേജ് ഓഫീസിലേക്ക് ജോസഫ് ജോർജ് എന്ന ഒരു വ്യക്തി, ജോ ഇദ്ദേഹം പിന്നെ ട്രാൻസ്ഫറായി മറ്റൊരു വില്ലേജ് ഓഫീസിൽ നിന്നും ട്രാൻസ്ഫറായി വന്നതാണ് ഈ ജോസഫ് ജോർജ്. അദ്ദേഹം അവിടെ എത്തിയ ഉടനെ നികുതി കുടിശ്ശികകൾ പരിശോധിക്കുകയായിരുന്നു. കാരണം സർക്കാർ തന്നെ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട് നികുതി കുടിശ്ശികകൾ വരുത്താൻ പാടില്ല, അതിനുവേണ്ടി എന്ത് മാർഗവും നികുതി പിരിച്ചെടുക്കാൻ വേണ്ടി എന്ത് മാർഗവും സ്വീകരിക്കാം. അങ്ങനെയാണ് ഒരു വർഷത്തിൽ ഒരിക്കൽ കൊടുത്തിരുന്ന നികുതി വർഷത്തിൽ രണ്ട് തവണയാക്കി രണ്ട് ഭാഗത്തായി രണ്ട് ഭാഗങ്ങളായിട്ട് വസൂലാക്കുക എന്ന രീതിയിലേക്ക് സർക്കാർ മാറിയത്. കാരണം സർക്കാർ വലിയ തോതിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു എന്ന് ഓരോ നിമിഷവും മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ, മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാർ ഓരോ നിമിഷവും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിന് കിട്ടാവുന്ന മാക്സിമം നികുതികൾ പിടിച്ചെടുക്കുക എന്നതാണ് സർക്കാരിൻ്റെ മുന്നിലുള്ള ഏക പോംവഴി. അതിനുവേണ്ടിയാണ് കെട്ടിട നികുതിയും സ്ഥലനികുതിയും ഒക്കെ ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഘട്ടം ഘട്ടമായിട്ട് പിരിച്ചെടുക്കുക. അങ്ങനെ താൽക്കാലികമായി അവരുടെ ഒരു സാമ്പത്തിക നിവാരണം അല്ലെങ്കിൽ ഒരു സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുക എന്ന രീതിയിലേക്ക് സർക്കാർ മാറിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുടിശ്ശിക വരുത്തിയവർക്ക് എതിരെ നടപടി, കർശനമായ നടപടി ഉണ്ടാകണമെന്ന് മുഖ്യമന്ത്രിയും റവന്യൂ മന്ത്രിയുമൊക്കെ പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പേരിൽ വില്ലേജ് ഓഫീസർമാർ അത് കിട്ടാ ഈ കിട്ടാത്ത രീതിയിലുള്ള കുടിശ്ശികകൾ പെട്ടെന്ന് പിടിച്ചെടുക്കുക, അതിനെ സമാഹരിക്കുക എന്ന രീതിയിലേക്ക് പല ദൗത്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഈ വില്ലേജ് നാരങ്ങാനം വില്ലേജ് ഓഫീസിലേക്ക് വന്ന വില്ലേജ് ഓഫീസർ അതിൽ പെൻഡിങ്ങുള്ള കുടിശ്ശികക്കാരുടെ ലിസ്റ്റ് പരിശോധിച്ചപ്പോൾ അതിലൊരാൾ ഈ പത്തനംതിട്ട ഏരിയ സെക്രട്ടറി സഞ്ജു എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെട്ടു. താങ്കൾക്ക് കുടിശ്ശികയുണ്ട്, നാലഞ്ച് വർഷത്തെ കുടിശ്ശികയുണ്ട്, അത് എത്രയും വേഗം അടച്ച് അടയ്ക്കണം, അടച്ച് റെസീറ്റ് വാങ്ങണമെന്ന് പറഞ്ഞു. ആദ്യം അയാൾ അടയ്ക്കാമെന്ന് പറഞ്ഞു. ഈ അടയ്ക്കാതെ പിന്നെയും ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ വീണ്ടും ഈ വില്ലേജ് ഓഫീസർ വിളിക്കുന്നു. അപ്പോഴേക്കും അയാളുടെ സ്വഭാവത്തിലൊക്കെ വലിയ മാറ്റങ്ങളൊക്കെ സംഭവിച്ചു. താൻ ആരാണ്, അടച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ള രീതിയിലേക്കൊക്കെ മാറി. പിന്നീട് അദ്ദേഹം പറഞ്ഞു, ഇത് നിയമപരമായി മുന്നോട്ട് പോകേണ്ടി വരും എനിക്ക്, കാരണം ഇത് പൈസ അടയ്ക്കാതെ ത്തവരെക്കെതിരെ നടപടിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. അത് പിന്നെ തൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന അല്ലെങ്കിൽ തൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഒരു വീഴ്ചയായിട്ട് കണക്കാക്കും, അതുകൊണ്ട് തനിക്ക് നടപടിയെടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞപ്പോൾ താൻ ഏരിയ സെക്രട്ടറി ആണെന്നും തനിക്ക് വേണ്ടത് ചെയ്തുകൊള്ളൂ എന്നുമൊക്കെ പറഞ്ഞ് ഗോഗോവിളി മുഴക്കി. പിന്നീട് അദ്ദേഹം നിയമ നടപടിയിലേക്ക് പോയി പോകാനുള്ള ഒരുക്കത്തിനിടയിലാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ഒരു അജ്ഞാത ഫോൺ കോൾ വരുന്നത്, നിന്നെ തട്ടിക്കളയും, നിന്നെ തകർത്ത് കളയും എന്നൊക്കെയുള്ള രീതിയിൽ. തീർച്ചയായിട്ടും ഇത് ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ഒരു സർക്കാർ ഉദ്യോഗസ്ഥർ അവർ സർക്കാരിന് വേണ്ടി നിലകൊള്ളുന്ന പ്രതിനിധികളാണ്. സർക്കാരിൻ്റെ ആവശ്യങ്ങൾ നടവേറ്റി, അതായത് സർക്കാരിനും പിന്നെ പൊതുജനങ്ങൾക്കും ഇടയിൽ വർത്തിക്കുന്നവരാണ് ഈ ജീവനക്കാർ. അപ്പോൾ സർക്കാരിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും സർക്കാരിലേക്ക് ഫണ്ട് സ്വരൂപിച്ചു കൊടുക്കുകയും ബാക്കി ദൈനംദിന കാര്യങ്ങളൊക്കെ സർക്കാരിന് വേണ്ടി ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന ജീവനക്കാർക്ക് നേരെ ഇത്തരത്തിൽ ഉള്ള ഒരു പാർട്ടിയുടെ, അതായത് കേരളം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ ലോക്കൽ നേതാവ് പെരുമാറുക എന്ന് പറഞ്ഞാൽ അത് തികച്ചും ന്യായ അർഹിക്കുന്നതേ അല്ല എന്ന് പറയേണ്ടി വരും. കാരണം ഇതൊരു ക്രിമിനൽ കേസായി തന്നെ പരിഗണിക്കണം. എത്രയും വേഗം ഇദ്ദേഹത്തെ പോലുള്ള ആളുകളെ അറസ്റ്റ് ചെയ്യുകയും നിയമ നടപടികളിലേക്ക് മാറുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളുടെ എണ്ണം പെരുകിക്കഴിഞ്ഞാൽ, ഇങ്ങനെ പ്രാദേശിക നേതാക്കൾ ഓരോ ഏരിയയിലും പെരുകിക്കഴിഞ്ഞാൽ എങ്ങനെ മനുഷ്യന് സ്വൈരമായിട്ട് ജീവിക്കാൻ കഴിയും? എങ്ങനെ ഒരു സർക്കാർ ജീവനക്കാരന് അവരുടെ നിത്യ നിത്യ ജോലികൾ നടത്താൻ കഴിയും? ദിവസവും ഗോഗോവിളികളുമായി അവൻ്റെ ജീവന് ഭീഷണി ജീവന് പോലും ഭീഷണി ഉണ്ടാക്കുന്ന തരത്തിലേക്ക് ഇത്തരത്തിലുള്ള നേതാക്കൾ മാറിക്കഴിഞ്ഞാൽ ഇവിടെ കേരളം സ്തംഭിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് എത്രയും വേഗം തന്നെ മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കൾ, മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാർ, റവന്യൂ മന്ത്രി, മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രി സമൂഹം തന്നെ ഇതിനകത്ത് ഇടപെടേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള ആൾക്കാരെ കടിഞ്ഞാണിട്ട് നിർത്തേണ്ടത് മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളുടെ കർത്തവ്യവും കടമയുമാണ് എന്നുകൂടി പറയേണ്ടി വരും.